Jeethu ജോസഫിൻ്റെ ഏറ്റവും മോശം സിനിമ മിസ്റ്റർ ആൻഡ് മിസ്സിസ് റൗഡിയാണെന്ന് വിചാരിച്ചവർക്ക് തെറ്റി. Nunakuzhi മലയാളികൾക്ക് ചിരിച്ചുമറിയാനുണ്ടാക്കിയ നിർമ്മിതി. ഇതിനൊക്കെ കൊടുത്ത പെയ്ഡ് റിവ്യൂസ് ചിരിച്ചു ചത്തു, ശ്വാസം വിലങ്ങി, ഫാമിലി ഹിറ്റ്, ഉവ്വാ ഉവ്വാ. പുതിയ ജനപ്രിയൻ ബേസിൽ എന്ത് ക്യൂട്ട്നെസ്സും കോമാളിത്തരവും കാണിച്ചാലും ചിരിക്കണം, അതാ പുതിയ റൂൾ. ഞരമ്പനായ നായകൻ സ്വന്തം വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും അത് ലീക്കാവാതിരിക്കാൻ ചെയ്യുന്ന പെടാപ്പാടുകളുമാണ് സിനിമ. അതിനിടെ ഒരു അവിഹിതവും കൊലപാതകവും ഡിവോഴ്സും കൂട്ടിക്കുഴച്ച് കൂട്ടിക്കുഴച്ച് കണ്ടിരിക്കുന്നവൻ്റെ അണ്ണാക്കിലേക്ക് കോമഡി എന്ന പേരിൽ തള്ളിത്തരികയാണ് സംവിധായകൻ. ബേസിലിൻ്റെ കോപ്രായങ്ങൾക്കിടയിൽ ഒരേ ഒരു എക്സ്പ്രഷൻ മാത്രമായി Nikhila Vimal നെറ്റിങ്ങ് ചുളിച്ചങ്ങ് പിടിക്കും. പഴയ കൽപ്പനയോ ഉർവശിയോ എന്തെങ്കിലുമൊക്കെ ആയേ തീരൂ എന്ന വാശിയുമായി കോമഡി താരം Grace Antony. വെറുപ്പിക്കാൻ അൽത്താഫ്, അമ്മാവൻ ജോക്സും പഴകിയ ഫണ്ണുമായി മനോജ് കെ ജയൻ. ദിഗംബരൻ്റെ എസ്സേ എഴുതി വിടുന്നവർ അത് കഴിഞ്ഞ് മനോജ് എവിടെ എന്നുകൂടി പറയണം. നാടക ആക്ടിംഗ് ആണ്. ചളിയടിക്കാൻ Siddique, ബൈജു, സൈജു കുറുപ്പ്. എത്ര മുക്കിയിട്ടും ചിരി വരാത്ത അളിഞ്ഞ് ചീഞ്ഞ കോമഡികൾ. ഡാർക്ക് ഹ്യൂമർ വിഭാഗമാക്കാൻ നോക്കിയതാ. ഒരേ ഒരു കോൺസെപ്റ്റ് ഇട്ട് ഉരുട്ടി ഉരുട്ടി ഫണ്ണുകയാണ് സംവിധായകൻ. പെയ്ഡ് റിവ്യൂസിൽ വീഴാതെ പടം 8 നിലയിൽ പൊട്ടിച്ച നമ്മൾ തന്നെയാണ് മാസ്. ഇനിയും ഇമ്മാതിരി കോമാളിത്തരമായി ബേസിൽ വരാതിരിക്കാൻ ഈ സിനിമയുടെ റിസൾട്ട് ഒരു കാരണമാവട്ടെ. ചിരിക്കാൻ മുട്ടി നിൽക്കുന്ന എല്ലാവർക്കും സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. jeethu joseph ഫണ്ണിയ fun movie Nunakuzhi.